Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയുമ്പോൾ തന്നെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിക്കവാറും മിസ്സാവാതെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് നമുക്ക് ഹെഡ് ഹെഡിങ്ങിൽ കാണുന്നത് പോലെ തന്നെ എയർടെൽ ഡിജിറ്റൽ ടി വിയുടെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. എയർടെൽ ടി വി നിലവിലിപ്പം കുറച്ച് കാലമായിട്ട് മറ്റുള്ള ഡി ടി എച്ചിൽ നിന്നൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഈ സ്പെഷ്യൽ പാക്കേജുകൾ അവർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിലും. നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ എഫ് ടി എ പാക്കേജും എഫ് ടി എ ബോക്സൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി നമ്മളെ കേരളം, കർണാടക, തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ സ്പെഷ്യലായിട്ടുള്ള വലിയ ഓഫറൊന്നും ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സൺ ഡയറക്റ്റും dish T V, D to H ഒക്കെ കൊടുക്കുന്നത് പോലെ പല പാക്കേജുകളും കൊടുക്കാൻ വേണ്ടി അവർ പ്രയത്നിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. അപ്പോൾ അവരുടെ ഒരു പുതിയൊരു സ്പെഷ്യൽ ഒരു പാക്കേജാണ് ഇത്. എല്ലാ ഡി ടി എച്ചും നമുക്കറിയാം, ഒന്നെങ്കിൽ ഒരു മാസം കട്ടായി കിടക്കണം, അല്ലെങ്കിൽ രണ്ട് മാസം കട്ടായി കിടക്കണം. അങ്ങനെ സ്പെഷ്യൽ ഓഫറുകൾ കൊടുക്കുന്നത് എന്നും കുറച്ച് ദിവസങ്ങൾ ഡീആക്ടിവേറ്റായി കിടക്കുന്ന ബോക്സുകൾക്കാണ്. അതേപോലുള്ള ഒരു പാക്കേജാണ് എയർടെൽ ഡിജിറ്റൽ ടി വി ഇപ്പോൾ ചെറിയൊരു തുകക്ക് കൊടുക്കുന്നത്. പക്ഷെ അവരൊരു പ്രത്യേകത കൊടുത്തത് ആമസോൺ പ്രൈമിൻ്റെ ലൈറ്റാണ് എക്സ്ട്രാ പാക്കേജായിട്ട് കൊടുക്കുന്നത്. കൂടെ നമുക്ക് F T A package, free to air ആയിട്ടുള്ള എല്ലാ ചാനലും നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ആറ് മാസം കാണാനും സാധിക്കും, ആമസോൺ പ്രൈം ലൈറ്റും കിട്ടും ആറ് മാസം. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഈ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ റീചാർജ് ചെയ്താൽ എത്ര ദിവസം കഴിഞ്ഞാലാണ് റീചാർജ് ചെയ്താൽ ഈ ഓഫർ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എയർടെൽ ഡിജിറ്റൽ ടി വി നിങ്ങൾ റീചാർജ് ചെയ്യാതെ വെച്ചാൽ മുപ്പത് ദിവസം കഴിഞ്ഞാൽ ആർക്കും ഈ പാക്കേജ് ചെയ്യാം. മുപ്പത് ദിവസം കഴിഞ്ഞ ആളുകൾ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ റീചാർജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരുപക്ഷെ പല ആളുകൾക്കും മെസ്സേജ് ആയിട്ട് വരുന്നുണ്ടാവും. ഇനിയിപ്പോൾ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല, ഒന്ന് ചെക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് നിങ്ങളുടെ കസ്റ്റമർ I D അയച്ചു കഴിഞ്ഞാൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓഫർ ആക്റ്റീവ് ആണോ എന്ന് പറഞ്ഞു തരും. ഭൂരിപക്ഷം എല്ലാവർക്കും കിട്ടുന്നുണ്ട്, മുപ്പത് ദിവസം കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ആമസോൺ പ്രൈം ലൈറ്റ് എന്താണെന്ന് പലർക്കും സംശയം ഉണ്ടാവും. അതും കൂടി ഞാനിതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആമസോൺ ലൈറ്റ് പ്രൈം ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലും ടി വിയിലൊക്കെ കാണാം. ആൻഡ്രോയിഡ് ടി വി ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കതിൽ ഉപയോഗിക്കാം. ആറ് മാസ പ്ലാനാണ് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
AMAZONE PRIME light ഒന്ന് നിങ്ങൾക്ക് മൊബൈലിൽ കാണാൻ സാധിക്കും, രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ടി വി ആപ്ലിക്കേഷനിലും കാണാൻ സാധിക്കും. നിങ്ങളെ എയർടെൽ ഡിജിറ്റൽ ടി വിയുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് അത് ആക്ടിവേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എയർടെലിൻ്റെ മൊബൈലിൽ ഈ റീചാർജ് ചെയ്തതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. എയർടെലിൻ്റെ എയർടെൽ thanks എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്, എയർടെൽ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പാക്കേജ് മാറ്റാനും റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ളത്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് അതിൽ ക്ലെയിം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ക്ലെയിം ഒ ടി ടി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ റീചാർജ് ചെയ്തതിന് ശേഷം അതിൽ പോയാൽ ക്ലെയിം ഒ ടി ടി പോയാൽ നിങ്ങൾക്ക് കാണാം Amazon Prime Lite six month activate ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ കാണിക്കും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ AMAZONE PRIME ലൈറ്റും ആമസോണിൻ്റെ മറ്റുള്ള ആപ്ലിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം എന്നാൽ AMAZONE PRIME ലൈറ്റിൽ നിങ്ങൾക്ക് പരസ്യം കാണേണ്ടി വരും. ചിലപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൂടുമ്പോൾ പരസ്യം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പരസ്യങ്ങൾ ഇങ്ങനെ കാണേണ്ടി വരും. ചിലപ്പോൾ ഒരു ഇരുപത്തൊന്ന് സെക്കൻഡ്, ചിലപ്പോൾ ഒരു പതിനഞ്ച്, നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ വീഡിയോ പ്ലേ ചെയ്യുന്നത് പോലെയുള്ള ഒരു പരസ്യം തന്നെ വരിക. ചിലപ്പം ഒരു മുപ്പത് സെക്കൻഡ് ഇരുപത്തഞ്ച് സെക്കൻഡൊക്കെ നിങ്ങളിങ്ങനെ കണ്ടിരിക്കേണ്ടി വരും. ചിലപ്പോൾ രണ്ടും മൂന്ന് പരസ്യമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വരും. അപ്പോൾ അതിങ്ങനെ കാണുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആമസോൺ പ്രൈമിലുള്ള എല്ലാ പരിപാടികളും കാണാം, പ്രധാനപ്പെട്ട സിനിമകളും എല്ലാം കാണാം. പക്ഷേ പരസ്യം കാണേണ്ടി വരും. അതിൻ്റെ കൂടെ എയർടെൽ ഡിജിറ്റൽ ടി വിക്ക് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്ക് എൻ സി എഫ് പ്ലാനും എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലുകളും നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഇനി മറ്റുള്ള ചാനലുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ എമൗണ്ട് ചെയ്തിട്ടുമാണ് അതും ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്യാത്ത വിഷയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു പ്ലാനാണ്. ഇതിൻ്റെ സിക്സ് മന്തും വൺ ഇയറും ടു ഇയറൊക്കെ ഉണ്ട്. അത് നമ്മളെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്, നമ്മളെ കേരളത്തിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്തൊക്കെ മനസ്സിലായിട്ടില്ല. ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ജസ്റ്റ് ചിലപ്പം വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടെ നിങ്ങൾക്ക് എയർടെൽ ഡിജിറ്റൽ ടി വി അറുപത് ദിവസം കട്ടായി കിടന്നാൽ, നിങ്ങളുടെ ബോക്സ് അറുപത് ദിവസം റീചാർജ് ചെയ്യാതെ വെച്ച ബോക്സ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എൺപത്തിനാല് രൂപയാ മാസം വരുന്നുള്ളൂ. അത് അങ്ങനെ ഒരു പാക്കേജും കൂടി എയർടെൽ ഡിജിറ്റൽ ടി വി കൊടുക്കുന്നുണ്ട്. രണ്ട് വർഷത്തേക്ക് ഒരുമിച്ച് റീചാർജ് ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയും പ്ലസ് ജി എസ് ടി ആണ്. ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ് റുപ്യേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് ഫുൾ മലയാളം ചാനലും കിട്ടും, എല്ലാ മലയാളം ചാനലും. ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആറ് മാസത്തെ പ്ലാനുണ്ട്, അതുപോലെ പന്ത്രണ്ട് മാസത്തെ പ്ലാനുണ്ട്, അതുപോലെ ഇരുപത്തിനാല് മാസത്തെ പ്ലാനുണ്ട്. ഇത് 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 ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബോക്സ് നിർബന്ധമായിട്ടും അറുപത് ദിവസം കട്ടായി കിടക്കണം. അറുപത് ദിവസം കട്ടായി കിടന്നാൽ ഇതിൽ ആമസോൺ പ്രൈം ലൈറ്റില്ല. ഈ ഞാനിപ്പം കാണിക്കുന്ന ഫോട്ടോയിൽ കാണിക്കുന്ന പാക്കേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആമസോൺ പ്രൈം ലൈറ്റൊന്നും ഫ്രീ ആയി കിട്ടുന്നില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് സെപ്പറേറ്റ് ചെയ്യണം. അത് മുപ്പത് ദിവസം കട്ടായി കിടക്കേണ്ട ആവശ്യമുള്ളൂ. അത് വേണ്ട, എനിക്ക് എല്ലാ മലയാളം ചാനലും വേണമെന്നുള്ള ആഗ്രഹമുള്ള ആളാണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റുപ്യക്ക് ആറ് മാസം പ്ലസ് ജി എസ് ടിയും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് പന്ത്രണ്ട് മാസം പ്ലസ് ജി എസ് ടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് പ്ലസ് ജി എസ് ടി ഇരുപത്തിനാല് മാസം. അത് നിങ്ങൾ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒന്നും ചെയ്തിട്ട് പൈസ പോയി പോകണ്ട, കാരണം ആ പാക്കേജ് ആക്ടിവേറ്റ് ആകുന്നില്ല. പല ആളുകളും ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് നിങ്ങൾ ചെയ്താൽ പറ്റില്ല. അത് ആപ്ലിക്കേഷൻ വഴി ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കമ്പനിയുടെ ആപ്ലിക്കേഷൻ വഴി, ഞങ്ങളുടെ ഡീലർ ആപ്ലിക്കേഷനാണ് അത്. ഞങ്ങൾ വഴി ഞങ്ങൾ ചെയ്ത് തരുന്നുണ്ട്. ഞാൻ ഇഷ്ടം പോലെ ദിവസം എനിക്കൊന്നൊരു ആറ് ഏഴ് കസ്റ്റമേഴ്സിന് ഞാൻ ഡെയിലി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ചെയ്യണം എന്നുള്ള താല്പര്യമുള്ള ആളുകൾ എവിടെ ഇന്ത്യയിൽ എവിടെ താമസിക്കുന്ന ആയിക്കോട്ടെ, ഗൾഫിൽ കൊണ്ടുപോയ ബോക്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ ചെയ്തു തരുന്നുണ്ട്. അപ്പം ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചും തരും. നിങ്ങൾക്ക് മെസ്സേജ് വരും, നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറിൽ ഇരുപത്തിനാല് മാസം ആക്ടിവേറ്റ് ആയി, പന്ത്രണ്ട് മാസം ആക്ടിവേറ്റ് ആയി എന്ന് മറ്റു മെസ്സേജും വരും. അതൊന്നും വിഷയമുള്ള കാര്യമല്ല, കസ്റ്റമർ കെയറിൽ വിളിച്ച് ചോദിക്കാം ആക്ടിവേറ്റ് ആയോ എന്ന് സംശയമുള്ള ആളുകൾക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഓഫർ. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ റീചാർജ് ചെയ്യുന്ന ആളുകൾക്ക് AMAZONE PRIME light കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. Direct Amazon Prime Lite on application on ആക്കിയിട്ട് അത് ചെയ്താലൊന്നും വർക്ക് ചെയ്യില്ല. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയാൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ ആദ്യം ആക്ടിവേഷൻ ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, എയർടെൽ thanks application download ചെയ്യുക. ഈ റീചാർജ് ചെയ്ത ശേഷം എയർടെൽ thanks application download ചെയ്യുക, നിങ്ങളെ രജിസ്റ്റേർഡ് നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. അതിനുശേഷം അതിലുണ്ടാവും ക്ലെയിം ഒ ടി ടി എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയാൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുക, അതിൽ കാണിക്കുന്നുണ്ടാവും AMAZONE PRIME ലൈറ്റ് ആക്ടിവേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിനുശേഷം അതിൽ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നാൽ നിങ്ങൾ മിക്കവാറും നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പർ തന്നെയാണ്. ആ നമ്പർ വെച്ച് നിങ്ങൾക്ക് മെയിൽ I D വെച്ച് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ടി വിയിലേക്കൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല ആളുകൾ ടി വിയിലേക്ക് മെയിൽ I D അടിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല ടി വിയിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അതിൻ്റെ വെബ്സൈറ്റ് പോവുക, അതിൽ ആഡ് ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആ അഞ്ച് വേർഡൊക്കെ അടിക്കാനാണ് കാണിക്കുക. ഇംഗ്ലീഷിന് വേർഡും അതുപോലെ നമ്പറൊക്കെ ആയിരിക്കും. അത് ടി വി ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിലൊരു കോഡ് കാണിക്കുന്നുണ്ടാവും. ആ കോഡ് ഇതിലടിച്ചിട്ട് ആഡ് അടിക്കുമ്പോഴാണ് ഇത് ടി വിയിലേക്ക് വരുന്നത്. അത് പലർക്കും അറിയില്ല, ഒരുപാട് ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ അതിനൊക്കെ ആ സംശയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നത്. പരമാവധി കോൾ ചെയ്യുന്നതിന് ബെറ്റർ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് കറക്റ്റ് മറുപടി തരുന്നതാണ്.